ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ, ചെറുനാരങ്ങ കുറേ നാൾ കേടുകൂടാതെ ഫ്രിഡ്ജിലിരിക്കും. ആദ്യം ഉപ്പിട്ട വെള്ളത്തിൽ ഇതൊന്ന് കഴുകിയെടുക്കണം. കഴുകിയത് കൊണ്ട് ഇതിൽ വെള്ളം ഉണ്ടാവും. കിച്ചൺ ടവൽ കൊണ്ട് എല്ലാതും നന്നായിട്ടൊന്ന് തുടച്ചെടുക്കണം. ഒട്ടും ഈർപ്പമില്ലാതെ തന്നെ തുടച്ചെടുത്തിട്ടുണ്ട്. ഇതൊന്ന് കവർ ചെയ്ത് വെക്കാനായിട്ട് ന്യൂസ് പേപ്പർ ചെറിയ പീസുകളാക്കി എടുക്കുന്നുണ്ട്. ഇനി ഓരോ നാരങ്ങയും ഇതുപോലെ ഒന്ന് പൊതിഞ്ഞെടുക്കണം. ചെറുനാരങ്ങ വാങ്ങിക്കുന്ന അതുപോലെ തന്നെ വെക്കുകയാണെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ തന്നെ അത് ഉണങ്ങിപ്പോവും, അല്ലെങ്കിൽ അതെന്തെങ്കിലും കംപ്ലൈൻറ്റ് വരാറുണ്ട്. ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ ഒരു മാസത്തിലധികം ഒരു കംപ്ലൈൻറ്റും വരാതെ തന്നെ ഇരിക്കും. ഇനി ഇതൊരു സിപ്ലോ കവറിലോ അല്ലെങ്കിൽ ഇതുപോലെ ഒരു കണ്ടെയ്നറിലോ ആക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ കുറേ നാൾ ഒരു കംപ്ലൈൻറ്റും ഇല്ലാതെ ഇരിക്കും. നമുക്ക് ഏത് സമയത്ത് വേണമെങ്കിലും നമ്മുടെ ആവശ്യാനുസരണം എടുക്കാം. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you.